തിരുവനന്തപുരം മാറനല്ലൂരിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വാഹനാപകടത്തിന് പിന്നിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ഒരേ സമയം കാറുകളുടെ മത്സരയോട്ടവും യുവതിയെ ഉപദ്രവിക്കാൻ ശ്രമവും നടന്നതായി പോലീസ് പറഞ്ഞു. സംഭവത്തിൽ രണ്ട് യുവാക്കളെ പോലീസ് പിടികൂടി.
കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി 5:30-യോടെയാണ് വണ്ടന്നൂർ പാപ്പനംകോട് റോഡിൽ അപകടം നടന്നത്. അമിത വേഗത്തിൽ കാറോടിച്ച് 11-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മുരുകനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഞായറാഴ്ചയാണ് മാറനല്ലൂർ സ്റ്റേഷൻ പരിധിയിൽ അപകടം റിപ്പോർട്ട് ചെയ്തത്. അപകടമുണ്ടാക്കിയ വാഹനം പ്രസിദ്ധ മോഷ്ടാവ് ബാറ്ററി നവാസിന്റേതാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. സംഭവത്തിന് പിന്നാലെ നിർണായക വെളിപ്പെടുത്തലാണ് ഉണ്ടായിരിക്കുന്നത്. അപകട സമയം കാറിലുണ്ടായിരുന്ന പ്രതി നവാസും പ്രവീണും മദ്യപിച്ച നിലയിലായിരുന്നുവെന്ന് പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ട്. ഇരുവരും യുവതിയോട് മോശമായി പെരുമാറുകയും ബലം പ്രയോഗിച്ച് കാറിൽ കയറ്റാൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് ചോദ്യം ചെയ്യാനെത്തിയ നാട്ടുകാരിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി കാർ എടുത്ത് പോകുന്ന വഴിയാണ് 11-ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയെ ഇടിച്ച് അപകടമുണ്ടാക്കിയത്. ബലപ്രയോഗം, അപകടകരമായ ഡ്രൈവിംഗ്, യുവതിയോട് മോശമായി പെരുമാറൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്ത് റിമാൻഡ് ചെയ്തു. ജനം, തിരുവനന്തപുരം.